രാമസേതു ലോകത്തിലെ അത്ഭുതമാണ്. രാമായണത്തിലെ ജീവിക്കുന്ന തെളിവുകൾ നിറഞ്ഞ ഒരിടമാണ്. രാവണൻ അപഹരിച്ചു കൊണ്ടുപോയ സീതാദേവിയെ അന്വേഷിച്ച് രാമേശ്വരത്തെത്തിയ രാമനും ലക്ഷ്മണനും വാനരസേനയും രാമേശ്വരത്ത് നിന്ന് ലങ്കയിലേക്ക് കടക്കാൻ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ലുകൾ കൊണ്ടുണ്ടാക്കിയ വലിയ സേതു അഥവാ പാലമാണ് രാമസേതു. രാമഭക്തിയിൽ നിറഞ്ഞ വാനരസേന ഓരോ ശിലയിലും രാമ എന്നെഴുതിയാണ് ഈ പാലത്തിൽ കല്ലുകൾ ഇട്ടത് എന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. രാമായണത്തിന്റെയും രാമൻ ജീവിച്ചിരുന്ന കാലപ്പഴക്കമായ ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം വർഷം പഴക്കം തന്നെയാണ് ഇതിന്റെ കല്ലുകൾക്കും ശാസ്ത്രകാരന്മാർ നിശ്ചയിച്ചിരിക്കുന്നത്. നാസ എടുത്ത ചിത്രങ്ങളിൽ നിന്നും ഇത് മനുഷ്യനിർമ്മിതമായ ഒരു പാലമാണ് എന്ന് തെളിഞ്ഞിരുന്നു. രാമായണത്തിൽ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും ഈ ലോകത്തിൽ സത്യമായി നിലകൊള്ളുമ്പോൾ അതിലൊന്നായി പവിത്രമായ രാമസേതുവും അങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. ഈ രാമസേതു ഉപയോഗിച്ച് രാമനും തന്റെ സേനയും ലങ്കയിൽ കടക്കുകയും രാവണനിൽ നിന്നും സീതാദേവിയെ മോചിപ്പിക്കുകയും ചെയ്തു. ശ്രീലങ്കയിലെ മാന്നാർ ദ്വീപിനും ഇന്ത്യയിലെ രാമേശ്വരത്തിനും ഇടയ്ക്ക് നാടയുടെ ആകൃതിയിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച ഉയർന്ന പ്രദേശമാണ് രാമസേതു. കടലിലെ ജലപ്രവാഹ നിമിത്തം പവിഴപ്പുറ്റുകളിൽ മണൽ നിക്ഷേപിക്കപ്പെട്ട രൂപം കൊണ്ട തിട്ടാണിത്. മുപ്പത് കിലോമീറ്റർ നീളമുള്ള രാമസേതു ഭാരതത്തിനും ശ്രീലങ്കയ്ക്കും ഇടയ്ക്കുള്ള പാലമായി ഉപയോഗിച്ചിരുന്നു എന്ന് ചില ഗവേഷണങ്ങൾ തെളിയിക്കുന്നു. ആയിരത്തി നാനൂറ്റി എൺപത് സിഇയിൽ ഉണ്ടായ കൊടുങ്കാറ്റിൽ പെടുന്നതുവരെ ഇത് ജലപ്പരപ്പിന് മുകളിൽ കാണാമായിരുന്നു എന്ന് ചില പുരാതന രേഖകളിൽ പറയുന്നുണ്ട്. അതേസമയം അടുത്ത I S R O ശാസ്ത്രജ്ഞർ രാമസേതുവിന്റെ രഹസ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇന്ത്യൻ മതഗ്രന്ഥങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യക്കും ശ്രീലങ്കയ്ക്കും ഇടയിലുള്ള പുരാതന പാലമായ രാമസേതു എന്നും അറിയപ്പെടുന്ന ആദംസ് പാലത്തിന്റെ മുങ്ങിയ ഘടന I S R O map ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ വരെയുള്ള ഐസാറ്റ് ടു ഡാറ്റ ഉപയോഗിച്ച് ഗവേഷകർ പത്ത് മീറ്റർ റെസൊല്യൂഷൻ മാപ്പാണ് സൃഷ്ടിച്ചത്. വിശദമായ അണ്ടർ വാട്ടർ മാപ്പ് ധനുഷ്കോടി മുതൽ തലൈമന്നാർ വരെയുള്ള പാലത്തിന്റെ തുടർച്ച വെളിപ്പെടുത്തുന്നു. പാലത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് എട്ട് ശതമാനവും ആഴം കുറഞ്ഞ വെള്ളത്തിൽ മുങ്ങിയിരുന്നു. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മാപ്പറാണ് വെള്ളത്തിനടിയിലായ കെട്ടിടത്തിന് ആദംസ് ബ്രിഡ്ജ് എന്ന് പേരിട്ടത്. രാമസേതു എന്ന് ഇന്ത്യ വിശേഷിപ്പിക്കുന്ന ഈ സ്ട്രക്ചർ രാവണ രാജ്യമായ ശ്രീലങ്കയിൽ സീതയെ രക്ഷിക്കാൻ രാമന്റെ സൈന്യം നിർമ്മിച്ച പാലമായാണ് രാമായണത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. എ ഡി ഒൻപതാം നൂറ്റാണ്ടിലെ പേർഷ്യൻ നാവികർ പാലത്തെ സേതുബന്ധം അഥവാ കടലിനു കുറുകെ ഉള്ള പാലം എന്നാണ് വിളിച്ചിരുന്നത്. ആയിരത്തി നാനൂറ്റി എൺപതിൽ ശക്തമായ കൊടുങ്കാറ്റിൽ തകരുന്നതുവരെ പാലം സമുദ്രനിരപ്പിന് മുകളിലായിരുന്നു എന്ന് രാമേശ്വരത്ത് നിന്നുള്ള ക്ഷേത്രരേഖകളും സൂചിപ്പിക്കുന്നു. നേരത്തെ ഉപഗ്രഹ നിരീക്ഷണങ്ങൾ കടലിനടിയിലെ നിർമ്മാണത്തിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു. ഭാരതത്തിലെ മഹാപുരാണമായ രാമായണത്തിലാണ് ആദ്യമായി രാമസേതു എന്ന പദം ഉപയോഗിക്കുന്നത്. ശ്രീരാമൻ തന്റെ ഭാര്യയായ സീതയെ രാക്ഷസ രാജാവായ രാവണനിൽ നിന്നും വീണ്ടെടുക്കാൻ വാനരപ്പടയുടെ സഹായത്തോടെ രാമസേതു നിർമ്മിക്കുകയും ലങ്കയിലെത്തി രാവണനെ നിഗ്രഹിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. വാൽമീകി രാമസേതു നിർമ്മാണത്തെപ്പറ്റി രാമായണത്തിന്റെ സേതുബന്ധനം എന്ന അധ്യായത്തിലും പ്രതിപാദിക്കുന്നുണ്ട്. രാമസേതുവിൽ കാണപ്പെടുന്ന പാറക്കഷ്ണങ്ങൾ അതിൽ കാണുന്ന മണലിനേക്കാൾ പഴയതാണെന്നും സേതുവിലെ പാറകൾക്കിടയിൽ പിന്നീട് മണൽ അടിഞ്ഞുകൂടിയതാണ് എന്നുമാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. മണൽത്തിട്ട പ്രകൃതിദത്തമാണെങ്കിലും അതിനു മുകളിലുള്ള കല്ലുകൾ അങ്ങനെയുള്ളതല്ല. കല്ലുകളുടെ പഴക്കം ഏഴായിരം വർഷവും മണൽത്തിട്ടയ്ക്ക് നാലായിരം വർഷം പഴക്കമെന്നുമാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്.
ചുണ്ണാമ്പ് കല്ല് തിട്ടകളാണ് രാമസേതുവിൽ കാണുന്നത് എന്നാണ് സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെ ശാസ്ത്രജ്ഞർ വെളിപ്പെടുത്തുന്നത്. ഈ രാമായണ മാസത്തിൽ രാമസേതു, രാമനുമായി ബന്ധപ്പെട്ട രാമസേതു എന്ന ഈ പാലത്തെക്കുറിച്ചുള്ള അത്ഭുതകരമായ വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.